ഇപ്പൊ മൂന്ന് തരത്തിലുള്ള കളറുകളാണുള്ളത്. ഏതൊക്കെയാണ് നാച്ചുറൽ കളേഴ്സ് നോക്കാം. ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഓർത്ത് വയ്ക്കുക, ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസ് കിട്ടുമ്പം തിരിച്ചു നോക്കിയാൽ ഈ പേരുകളുണ്ടോ എന്ന് നോക്കാം. വൈവിധ്യവും അതുപോലെ കളറുകളുമുള്ള സാധനങ്ങൾ നമുക്ക് വളരെയധികം ഇഷ്ടമാണ് അല്ലേ? ആഹാരത്തിൻ്റെ കാര്യത്തിലും അതിൽ വലിയ മാറ്റമൊന്നുമില്ല. നിറമുള്ളതും അതുപോലെ രുചിയുള്ളതൊക്കെ നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ആഹാരം നല്ല കളറിലാണെങ്കിൽ കൂടുതൽ ഇഷ്ടപ്പെടും. ഫോർ ഹൺഡ്രഡ് ബി സി മുതൽ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചില നിറങ്ങളൊക്കെ ചേർക്കാറുണ്ട്. ഈ പഴങ്ങളിൽ നിന്നും അതുപോലെ പച്ചക്കറികളിൽ നിന്നുമൊക്കെ എടുത്തിട്ടുള്ള കളറുകളാണ് ആ സമയത്ത് ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടായ സമയത്ത് കൃത്രിമ നിറങ്ങൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഉപയോഗിച്ചു തുടങ്ങി. ഇപ്പം ഈ ഒരു അടുത്ത കാലത്തായിട്ട് മിക്ക ആഹാരങ്ങളിലും ധാരാളം കളറുകൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തിനാണ് ഇങ്ങനെ ഭക്ഷ്യ നിറങ്ങൾ ആഡ് ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിറം കുറഞ്ഞതായിട്ടുള്ള ഒരു ആഹാരം നമുക്ക് സ്ഥിരമായിട്ടൊരു അഞ്ച് ദിവസം കിട്ടുവാണെങ്കിൽ നമുക്കതിന് സ്വാദില്ലാന്ന് തോന്നും. അതൊന്ന്. രണ്ട്, നമ്മൾ വിചാരിക്കും ഇത് നല്ലതല്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. പിന്നെ നിറം നല്ലോണം കൂടി നിന്നാൽ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുന്നത് അതൊരു പുതുമയുള്ളതാണ്, നല്ല അട്രാക്റ്റീവാണ്, അല്ലെങ്കിൽ നല്ലതാണെന്ന് തോന്നും. ഒരു തണ്ണിമത്തങ്ങക്കകത്ത് കളർ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് നല്ലതാണെന്ന് അല്ലേ? ഇപ്പോൾ ഓറഞ്ച് നിറമുള്ള ഒരു കേക്കിൽ ഓറഞ്ച് ഫ്ലേവർ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് നമുക്ക് ഓറഞ്ച് ഫ്ലേവറായിട്ട് തന്നെ തോന്നും. ശരിക്കും അതിനകത്ത് ഓറഞ്ച് ഒരു തുള്ളി പോലും കാണില്ല, വെറും ഓറഞ്ച് ഫ്ലേവർ ആയിരിക്കും ആഡ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ഓറഞ്ച് കളറായിരിക്കും ആഡ് ചെയ്തേക്കുന്നത്. പക്ഷെ നമുക്ക് തോന്നുന്നത് ഓറഞ്ച് കഴിച്ചതുപോലൊരു തോന്നലുണ്ടാവും. അപ്പോൾ കാഴ്ചയിൽ ഒരു താല്പര്യം ഉണ്ടാക്കാനാണ് മിക്ക ആഹാരങ്ങളിലും കളറുകൾ ആഡ് ചെയ്യുന്നത്. നമ്മളിതൊന്നും അറിയാതെ എടുത്ത് കഴിക്കും. കാരണം ആകർഷകമായതുകൊണ്ട് നമ്മൾ കുട്ടികൾക്കും അതുപോലെ നമ്മളും ഇതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ കളർ നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷമാണ്. നമ്മൾ കണ്ണുകൊണ്ടല്ല കഴിക്കേണ്ടത്, അത് മനസ്സിലാക്കുക. പണ്ട് നമ്മളൊരു ഹോട്ടലിൽ കഴിക്കാൻ പോയ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ചില്ലി ചിക്കൻ സാധാരണഗതിയിൽ ഉണ്ടാക്കി വന്നപ്പോൾ ആ കളർ ഒന്നുമില്ല, പക്ഷേ അതിൻ്റെ അകത്ത് പൊടി ഇട്ട് കഴിഞ്ഞപ്പോൾ അത് നല്ല ചുമന്ന കളറിലാവും. അതാണ് ആ കടയിൽ ഏറ്റവും ഡിമാൻഡുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം ആ കളർ കണ്ടാൽ മാത്രമേ അവിടെയുള്ള ആ കടയിലുള്ള ആളുകൾ അത് വാങ്ങിക്കുള്ളൂ. അതിനുവേണ്ടിയാണ് ആ കളർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ മണവും അതുപോലെ തന്നെ രുചിയും നിറവും ഇതെല്ലാം മനുഷ്യ മനസ്സിന് ഒരു ആഹാരം ഇഷ്ടപ്പെടാൻ വളരെയധികം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് മൂന്നും ഒരുമിക്കുമ്പോഴാണ് ഭക്ഷണത്തിനോടുള്ളൊരു ഇഷ്ടം നമുക്ക് കൂടുതലും വരുന്നത്. ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഇതിനെയാണ് ഈ കച്ചവടക്കാർ ചൂഷണം ചെയ്യുന്നത്. ഇപ്പോൾ പച്ച നിറത്തിലുള്ള ഒരു സ്ട്രോബെറി ഐസ്ക്രീം കുറച്ച് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അത് കഴിക്കാനായിട്ട് പറഞ്ഞപ്പോൾ തൊണ്ണൂറ് ശതമാനം കുട്ടികളും പറഞ്ഞത് ഇത് സ്ട്രോബെറി അല്ല എന്നാണ്. ശരിക്കും അത് സ്ട്രോബെറി കൊണ്ടാണ് ഉണ്ടാക്കിയെങ്കിലും പച്ച നിറത്തിലായിട്ടുള്ളത് കൊണ്ട് മാത്രം കുട്ടികൾ പറഞ്ഞത് സ്ട്രോബെറി അല്ല, അതിന് ടേസ്റ്റ് ഇല്ല എന്നുള്ളത്. നിറങ്ങൾ നമ്മുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ പല കടയിലുള്ള ആളുകളും ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ കളർ അമിതമായിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള സൈഡ് എഫക്റ്റ് നമ്മുടെ ശരീരത്തിലുണ്ടാവും. പ്രത്യേകിച്ചും കുട്ടികൾക്ക്. കുട്ടികളിൽ മിക്ക കഴിക്കുന്ന ലോലിപോപ്പ് ആയാലും gems മുട്ടായാണെങ്കിലും കളറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കളറുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ കളറുകളല്ല ആഡ് ചെയ്യുന്നത്, അവർ അഡീഷണൽ ആയിട്ടുള്ള കളറുകൾ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ മാർക്കറ്റിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ മൂന്ന് തരത്തിലുള്ള കളറുകളാണുള്ളത്. പ്രകൃതിദത്തമായിട്ടുള്ള കളറുകൾ നാച്ചുറൽ കളർ എന്ന് പറയും. പിന്നെ പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങളിൽ നിന്ന് വേർതിരിച്ചിട്ടുള്ള കളറുകളുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് നാച്ചുറൽ ഐഡന്റിക്കൽ കളേഴ്സ് എന്ന് വിളിക്കും. ഇനി മൂന്നാമത്തെ വെറൈറ്റി ഉണ്ട്, അതിനെ നമ്മൾ കൃത്രിമ നിറങ്ങളാണെന്ന് പറയുന്നത്. അതിനെ ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ സിന്തറ്റിക് നിറങ്ങളെന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ പ്രകൃതിദത്തമായിട്ടുള്ള നിറങ്ങളെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞേക്കുന്ന സസ്യങ്ങളിൽ നിന്നും പഴങ്ങളിൽ നിന്നുമൊക്കെ വേർതിരിച്ചിരിക്കുന്ന കളറുകൾ വലിയ പ്രശ്നങ്ങളില്ലാത്ത കളറുകളാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഇല്ല. അതിൻ്റെ ഏതൊക്കെ നമ്പറുകളാണെന്ന് ഞാൻ പറയാം. പക്ഷെ ഇത് അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും മറ്റേ സിന്തറ്റിക് കളറിനെ അപേക്ഷിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക കടകളിലെ ആളുകളും ഇത് ഉപയോഗിക്കാറില്ല. ഇത് പൊടി രൂപത്തിലൊക്കെ അവൈലബിൾ ആണ്. കുറച്ചും കൂടെ അളവ് കൂട്ടിയിട്ടാൽ മാത്രമേ നമുക്ക് വിചാരിച്ചൊരു കളർ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കടകളിൽ ഇത് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ബേക്കറി ആണെങ്കിലും കടകളിലുമെല്ലാം ഇത് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം ഇത് വില കൂടുതലായതുകൊണ്ടും കൂടുതൽ ഉപയോഗിച്ചാൽ മാത്രമേ കളർ കിട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ ഇത്. ഇപ്പോൾ ഏതൊക്കെയാണ് നാച്ചുറൽ കളേഴ്സ് നോക്കാം. ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഓർത്ത് വയ്ക്കുക, ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസ് കിട്ടുമ്പം തിരിച്ചു നോക്കിയാൽ ഈ പേരുകളുണ്ടോ എന്ന് നോക്കാം. ക്ലോറോഫിൽ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ച നിറം നൽകാനായിട്ട് ഇ വൺ ഫോർ സീറോ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നാച്ചുറൽ കളറാണ്. അതുപോലെ ലൈക്കോപ്പിൻ ചുവപ്പ് കളർ നൽകുന്ന ഒരു സാധനമാണ്. ഇത് E one six zero D എന്നുള്ള കളർ എഴുതിയിട്ടുണ്ടായിരിക്കും. അടുത്തത് ആന്തോ സയനിൻസ് എന്നൊരു സാധനമുണ്ട്, ആന്തോ സയനിൻസ്. അതും ചുവപ്പ് കളറ്, പർപ്പിൾ കളറ്, നീല, pink, magenta, E one six three എന്നുള്ള കളർ നൽകുന്നതാണ് നാച്ചുറൽ കളറാണ്. കരട്ടനോയിഡ് എന്നുള്ള സാധനമുണ്ട്, അത് ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ കളർ നൽകും. ഇ വൺ സിക്സ് സീറോ എന്നാണ് അതിൻ്റെ കോഡ്. കുർക്കുമിൻ എന്ന് പറയുമ്പോൾ മഞ്ഞ കളറാണ്, ഇ വൺ ഹൺഡ്രഡ് ആണ് അതിൻ്റെ കോഡ്. പിന്നെ കാരമിൽ എന്നുള്ളൊരു കളറുണ്ട്, ബ്രൗൺ ഇ വൺ ഫിഫ്റ്റി ആണ് ആ ഒരു കളറിൻ്റെ കോഡ്. അപ്പം ഈ ഇ എന്ന് പറയുന്ന നമ്പർ മിക്ക ഭക്ഷണത്തിൻ്റെ പുറവശത്തും കാണും. കളറുകൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണും. അപ്പം അഡിറ്റീവ്സുകൾ, നിറം, അതുപോലെ മണം, അതുപോലെ രുചി, ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ കൊടുക്കണം. അതാണ് ഇ എന്നുള്ളൊരു കോഡ്. ഇത് പല ഭക്ഷ്യ വസ്തുക്കളുടെ ബാക്കിൽ നിന്ന് കാണും. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ നമ്പറുകളൊക്കെ ആണെങ്കിൽ അത് സേഫ് ആയിട്ടുള്ള നമ്പറാണ്. ഇപ്പം ഈ ഹൺഡ്രഡ് മുതൽ ഈ വൺ നയൻറ്റി നയൻ വരെ ആണെങ്കിൽ അത് നിറങ്ങൾക്ക് നൽകുന്ന കോഡാണ്. ഇനി അടുത്തത് ഈ ടു ഹൺഡ്രഡ് മുതലാണ് കോഡ് നൽകുന്നതെങ്കിൽ, ഇപ്പോൾ ഈ ടു ഹൺഡ്രഡ് മുതൽ ഈ two hundred and ninety nine വരെ ആണെങ്കിൽ അത് പ്രിസർവേറ്റീവ്സ്, അതായത് അതിൻ്റെ അകത്ത് കേടാകാതിരിക്കാനും അതുപോലെ ചില ടേസ്റ്റ് വ്യത്യാസം വരാനുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ആ ഒരു നമ്പറിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ കൃത്രിമ നിറങ്ങൾ എന്ന് പറഞ്ഞ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഏതൊക്കെയാണെങ്കിലും അത് നല്ലതല്ല. അതും Food and Safety Authority of India കുറച്ച് വിഭാഗം നമുക്ക് സേഫ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ നടത്തിയ ഒരു പഠനത്തിൽ, അതായത് ഫുഡ് ആൻഡ് സേഫ്റ്റി തന്നെ നടത്തിയ പഠനത്തിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആഹാരങ്ങളിലും ഇത്തരത്തിൽ സിന്തറ്റിക് കളറുകൾ അനുവദനീയമായിട്ടുള്ള അളവിനേക്കാട്ടും കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളതായിട്ട് കണ്ടെത്തി. ഇപ്പം നമ്മൾ കഴിക്കുന്ന പഞ്ഞിമുട്ടായി ആണെങ്കിലും എല്ലാം നിരോധിച്ച് ഈ ഇടയ്ക്ക് അറിഞ്ഞില്ലേ, പലയിടത്തും പഞ്ഞിമുട്ടായി കഴിച്ച് ക്യാൻസർ ഉണ്ടായി. അതുകൊണ്ടാണ് പഞ്ഞിമുട്ടായി നമ്മൾ നിരോധിച്ചത്. അതിലെല്ലാം കളറുകൾ ആഡ് ചെയ്യുന്നതാണ് പ്രോബ്ലം. റോഡോസിൻ പോലുള്ള കളറുകൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുമ്പോൾ അത് കുട്ടികൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ കളറുകൾ നമ്മൾ അനുവദനീയമായ എന്ന് പറയുമെങ്കിലും ഇതാരാണിത് ചെക്ക് ചെയ്യുന്നത്? ചെക്ക് ചെയ്യുന്ന സ്ഥലമേ ഇല്ല, അങ്ങനെ ചെക്ക് ചെയ്യുന്നാറില്ല. ഒരു പ്രകൃതിദത്തമായിട്ടുള്ള കളറുകളാണ് ആഡ് ചെയ്യുന്നതെന്ന് പറയും, അല്ലെങ്കിൽ അനുവദനീയമായിട്ടുള്ള കളറുകളാണ് ആഡ് ചെയ്യുന്നതെന്ന് പല ഹോട്ടലുകളും പറയും. പക്ഷെ അങ്ങനെയുള്ള ഒരു സാധ്യത ഉണ്ടാവുന്നില്ല. മിക്ക സ്ഥലങ്ങളിലും കളറുകൾ ആഡ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നതിനാണ് നല്ലത്. ഇന്ത്യയിൽ ശരിക്കും എട്ട് കൃത്രിമ നിറങ്ങൾ ഫുഡ് ആൻഡ് സേഫ്റ്റി അതോറിറ്റി ഒരു ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ലിമിറ്റേഷൻ ഒന്നും ഒരാളും ചെക്ക് ചെയ്യാറില്ല, ഒരാളും നോക്കാറുമില്ല. ഹൺഡ്രഡ് പി പി എമ്മിൽ കൂടുതൽ ഒരു കാരണവശാലും ഈ കളറുകൾ ആഡ് ചെയ്യാൻ പാടില്ല എന്ന് നിർദ്ദേശമുള്ളതാണ്. അപ്പം മിക്ക ആഹാരങ്ങളിലും അതിനൊക്കെ മേളിലാണ് ഈ ആഡ് ചെയ്തിരിക്കുന്നത്. സിന്തറ്റിക് നിറങ്ങളുടെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സിറ്റി ഓഫ് നോർത്ത് കരോലീനയിൽ നടന്ന ഒരു പഠനത്തിൽ പറയുന്നത് ഇത് സ്ഥിരമായിട്ട് കുട്ടികളിൽ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളിൽ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പഠന വൈകല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അമിത വികൃതി, ശ്രദ്ധക്കുറവ്, ബ്രെയിനിലുണ്ടാവുന്ന വളർച്ചക്കുറവ്, അതുപോലെ endocrine problem, infertility, thyroid problem, ഇതുപോലുള്ള പല പ്രശ്നങ്ങളും അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. എൺപത് ശതമാനം കുട്ടികൾക്ക് കിട്ടുന്ന മിഠായികളിലും കേക്കുകളിലും ബിസ്ക്കറ്റുകളിലും മധുരപാനീയങ്ങളിലും ഇത്തരത്തിലുള്ള കളറുകൾ ആഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ഈ നിറം ഉപയോഗിക്കുന്നത് വളരെയധികം ഡേഞ്ചറസ് ആണ്. ഒരു കാരണവശാലും കളറുകൾ ആഡ് ചെയ്തിട്ടുള്ള ആഹാരം ഇനി മുതലെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. കാരണം ഇത് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ നിങ്ങളോട് പറഞ്ഞു തരുള്ളൂ. അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ജീരകമിഠായി കഴിച്ച് പല ആളുകളും ആശുപത്രിയിലായ കഥകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. കാരണം ജീരകമുട്ടിയിലൊന്നും കറക്റ്റായിട്ടുള്ള അളവുകളില്ല എത്ര ഉപയോഗിക്കാന്നുള്ളത്. ചില കടകളിലൊക്കെ കൂടുതൽ കളറുകൾ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ആഡ് ചെയ്ത് കുറേ കുട്ടികൾ ഇത് കഴിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുള്ള പല വ്യക്തികളുമുണ്ട്. ചില ആളുകൾക്ക് അത് പതുക്കെ റിയാക്ഷൻ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ പത്ത് ദിവസം, ചിലപ്പോൾ ഒരു വർഷമൊക്കെ കഴിക്കുമ്പോഴാണ് ഇത്രയധികം റിയാക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കളറുകൾ ചേർത്ത ആഹാരം കൊടുക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. പല പഠനങ്ങളിലും തെളിയിക്കുന്നത് ഇത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ആസ്മ ഉണ്ടാവാം, പ്രതിരോധശക്തി കുറയാം, ക്യാൻസർ ഉണ്ടാവാം, ശ്വാസകോശ രോഗങ്ങളുണ്ടാവാം, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള കളറുകൾ സ്ഥിരമായിട്ട് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ഉണ്ടാവുന്നത്. അപ്പോൾ അമിത ഉപയോഗം വളരെയധികം അപകടമാണ്. കുട്ടികളിൽ പൂർണ്ണമായിട്ടും കളറുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കുട്ടികളുടെ ഫ്രണ്ട്സും അതുപോലെ അവരൊക്കെ വാങ്ങിക്കുമ്പോഴാണ് കുട്ടികൾക്കും അതിനോടുള്ള ഇൻട്രസ്റ്റ് തോന്നുന്നത്. പക്ഷെ നമ്മളത് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഈ ഒരു അവബോധം മാക്സിമം ആളുകളിലോട്ട് എത്തിക്കുക. കാരണം ഞാൻ ഈ കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി അതോറിറ്റിയിലൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് അവർക്ക് നിർദ്ദേശിക്കാൻ പറ്റില്ല. അപ്പോൾ കേക്ക് ഇതുപോലുള്ള ഐസിങ്ങിലൊക്കെ ഇതുപോലുള്ള കളറുകൾ ആഡ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അഥവാ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ലിമിറ്റ് ചെയ്ത് കഴിക്കുക. കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം കൊടുക്കുക. ഇപ്പോൾ എൻ്റെ മോക്ക് ശരിക്കും ഒരു നിറമുള്ള ഒരു ആഹാരം കഴിച്ചതിന് ശേഷം കുറേ ദിവസം ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികളൊക്കെ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ശരീരമാണ്. അപ്പോൾ ആ ശരീരത്തിൽ നമ്മൾ ഇത്രയധികം ഈ രാസവസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ വളരെ വേഗത്തിൽ റിയാക്ഷൻ ഉണ്ടാവുകയും ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിരോധിച്ച കളറുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുക. അത് തിരിച്ചറിയാൻ വളരെ പ്രയാസമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കളറുകൾ ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇനി കഴിക്കുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ അതിൻ്റെ ഡിമാൻഡ് കുറയും, പിന്നെ ആളുകൾ അത് ഉപയോഗിക്കാതിരിക്കും. അപ്പം നമ്മൾ പറയാത്തത്രയും കാലം അവർ കൂടുതൽ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർ റൊഡാമിൻ ബി പോലുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങൾ ഇപ്പോഴും പല ആഹാരങ്ങളിലും ആഡ് ചെയ്യുന്നുണ്ട്. അമരന്ത് എന്ന് പറഞ്ഞ സാധനം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓറഞ്ച് ടു എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആണ് ഇതൊക്കെ. പിന്നെ മെറ്റാനിൽ യെല്ലോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതൊക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിന്തറ്റിക് കളേഴ്സാണ്. മലക്കേറ്റ് ഗ്രീൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതെല്ലാം പല ആഹാരങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിറങ്ങൾ തടയാനുള്ള വഴികളൊന്നും നമ്മുടെ നാട്ടിലില്ല. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നിറങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കയ്യിൽ. ഈ കൽക്കരി, ടാറ്, പെട്രോളിയം, ക്രൂഡ് ഓയിൽ എന്നൊക്കെ ഉണ്ടാക്കുന്ന കളറുകളാണ് ഞാനിപ്പം നേരത്തെ പറഞ്ഞത്. അതൊക്കെ ഒരു ലിമിറ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കളറൊക്കെ കിട്ടും, വലിയൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഉടനെ ഉണ്ടാകില്ല. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരുന്നാൽ നമ്മൾ കഴിക്കുന്ന പലഹാരത്തിലും മുട്ടായത്തിലും ഇതുണ്ടെങ്കിൽ ഇത് കുട്ടികളിൽ ഭാവിയിൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ കളറുകൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു സാധനങ്ങളും കഴിക്കാതിരിക്കുക എന്നുള്ള ദൃഢനിശ്ചയം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ആളുകളെ പഠിപ്പിച്ചു കൊടുത്താൽ മാത്രമേ ഈ സമൂഹത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.